നമസ്കാരം, സ്പോർട്സ് ക്യൂവിലേക്ക് സ്വാഗതം. ബൈജൂസ് എന്ന ഫിൻടെക് കമ്പനിയായിരുന്നു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോൺസർ. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയിലായി പാപ്പരത്ത് നടപടികൾ നേരിടുന്ന ബൈജു രവീന്ദ്രന്റെ കമ്പനി പിൻവാങ്ങിയത് കേരള ക്ലബിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റേതൊരു ഫുട്ബോൾ ക്ലബിന് ലഭിക്കുന്നതിനും വലിയ സ്പോൺസർഷിപ്പായിരുന്നു ബൈജൂസിൽ നിന്ന് ലഭിച്ചത്. മലയാളിയായ ബൈജുവിന്റെ പ്രത്യേക താല്പര്യം കൂടി സ്പോൺസർഷിപ്പിൽ നിഴലിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഫുട്ബോൾ ക്ലബ്ബ് രൂപീകരിക്കാൻ പോലും ലക്ഷ്യമിട്ടിരുന്ന കമ്പനിയായിരുന്നു ബൈജൂസ്. ഫിൻടെക് കമ്പനി പോയ സ്ഥാനത്തേക്ക് വരുന്ന കമ്പനികളിൽ നിന്ന് മുൻപത്തെ സ്പോൺസർഷിപ്പിന് അനുസരിച്ചുള്ള തുക കിട്ടില്ലെന്നത് മഞ്ഞപ്പടയ്ക്ക് തിരിച്ചടിയാണ്. ഈ സീസണിൽ വിദേശ താരങ്ങളുടെ സൈനിങ് ക്ലബ്ബ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് പൂർത്തിയാക്കുമെന്നാണ് വിവരം. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗിന് ഇടയിൽ തന്നെ സൂപ്പർ ലീഗ് കേരള എന്ന പൊതു ലീഗ് കൂടി വരുന്നത് ഏതു തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ ബേസിനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി സ്പോർട്സ് ക്യൂവിന്റെ വാട്സ്ആപ്പ്, യൂട്യൂബ് ചാനലുകൾ പിന്തുടരുക.